ഈ ആത്മാവിൻ്റെ തീ, നരക തീയുടെ പ്രത്യേകത ഇതാണ്. നാലാമത്തെ പീഡനം എന്ന് വിശുദ്ധ ഫൗസ്റ്റീന കണ്ടത് ഇതാണ്. ആ തീ വളരെ കഠിനമാണ്, എന്നാൽ അത് ആത്മാവിനെ ദഹിപ്പിച്ച് കളയുന്നില്ല. അതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക, അതിങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കുക, പക്ഷെ നശിപ്പിക്കുന്നില്ല, നശിച്ചു പോകുന്നില്ല, ദഹിക്കുന്നില്ല. ദഹിപ്പിക്കുന്ന തീയാണ്, പക്ഷെ നശിക്കാതെ ഇങ്ങനെ കത്തി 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 നിത്യമായി ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കുന്ന ഒരു സഹനത്തിൻ്റെ അവസ്ഥ, ജ്വലിപ്പിക്കുന്ന തീ. പിന്നെ ഫൗസ്റ്റീന പറയാണ്, ദൈവകോപമായ ആത്മീയമായ തീയായതുകൊണ്ട് ഇത് അതികഠിനമായ സഹനമാണ്. അതായത് ഭൂമിയിൽ കാണുന്ന മാനുഷിക തീയല്ല, ശരീരത്തെ പൊള്ളിക്കുന്ന തീയല്ല, വസ്തുക്കളെ നശിപ്പിക്കുന്ന തീയല്ല, മറിച്ച് ആത്മാവിൻ്റെ തീ, ദൈവകോപത്തിൻ്റെ തീ എന്നാണ് ഫൗസ്റ്റീന പറയുന്നത്. ദൈവത്തെ നഷ്ടപ്പെടുത്തിയ, ദൈവമില്ലാത്ത, ദൈവത്തിന് വിരുദ്ധമായ അവസ്ഥയിൽ വരുന്ന തീയാണ്. അതുകൊണ്ട് തന്നെ അത് ഭയാനകമാണ്, അത് എന്നേക്കുമുള്ളതാണ്. അത് കത്തിക്കുമെങ്കിലും